ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഈന്തപ്പഴം പൊരി ആയാലോ? നിങ്ങൾ എത്ര പേര് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. മസ്റ്റ് ട്രൈ ആണ്. അതിന് വേണ്ടി കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഇത്തിരി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഇരിക്കുന്നതാണ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു മഞ്ഞ കളർ തോന്നാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പക്ഷേ നമ്മൾ റെസ്റ്റ് എടുക്കരുത്, വേഗം തന്നെ പോയി ഈന്തപ്പഴത്തിൻ്റെ കുരു കളയാൻ നോക്കണം. അപ്പോൾ അതേ ഞാൻ ഇത്രയും ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ കുരുവൊക്കെ കളഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മുടെ ഈന്തപ്പഴം പൊരിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ചെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയിലാണ് ഇതിട്ട് ചെയ്യുന്നത്. പക്ഷേ നല്ല രസമാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. സാധാരണ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ബാക്കി മാവ് ഇതുപോലെ വരികയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ബാക്കി വരുന്ന മാവിലോട്ട് ഇതുപോലെ സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തുണ്ടല്ലോ, വേറെ ലെവലാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. ആ ഈന്തപ്പഴത്തിൻ്റെ ഫ്ലേവറൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.